സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. എല്ലാ സജ്ജനങ്ങൾക്കും കേരളവാണിയുടെ 58-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. പ്രഥമസ്കന്ധം 8-ാം അധ്യായത്തിലെ കുന്തിസ്തുതിയാണല്ലോ നാം ഇപ്പോൾ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 31 വരെയുള്ള ശ്ലോകങ്ങൾ അനുസ്മരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഭാഗത്തിൽ ഐശ്വര്യാദി ഗുണഗണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഭഗവാനെ അനുസ്മരിക്കുക അഹങ്കാരികൾക്ക് അസാധ്യമാണ് എന്ന് പറഞ്ഞു. തുടർന്ന് ശ്രീകൃഷ്ണാവതാര ലീലകളുടെ മനോമോഹനത്വവും അത്ഭുത സ്വഭാവവും വിശദീകരിച്ചു. അങ്ങനെയുള്ള പരമാത്മസ്വരൂപിയായ ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരത്തിന്റെ പ്രയോജനം എന്ത് എന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള 4 ശ്ലോകങ്ങളിലായി കുന്തിദേവി അനുസ്മരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ശ്രീധരാചാര്യ സ്വാമികൾ പറയുന്നതായ അഭിപ്രായം ഒന്ന് ശ്രദ്ധിക്കാം. അതേവ ജഗന്മോഹനതയാ ദുർജ്ഞേയത്വാൽ തവ ജന്മാദി ബഹുധാ വർണ്ണയന്തീത്യാഹ കേചിദിതി ചതുർഭി. അതേവ ഭഗവാന്റെ ജഗന്മോഹനത്വത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞു. അത് ദുർജ്ഞേയമാണ്, പലർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് എന്നും ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതേവ എന്ന ആ പദത്തിന് ഇവിടെ അതാണ് അർത്ഥം. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ അങ്ങനെയെല്ലാം ആയിരിക്ക കൊണ്ട് ബഹുധാ വർണ്ണയന്തി, പണ്ഡിതന്മാരും ഭക്തന്മാരുമായ സജ്ജനാഗ്രേസരന്മാർ പല പ്രകാരത്തിൽ വർണ്ണിക്കുന്നു. അതായത് ഏകനായ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ പല പ്രകാരത്തിൽ വർണ്ണിക്കുവാനുള്ള കാരണം ഇവ രണ്ടുമാണ് എന്നർത്ഥം. ഒന്ന്, ദുർജ്ഞേയത്വം, കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ. രണ്ട്, ജഗന്മോഹനത, ലോകത്തെ മുഴുവൻ ആകർഷിക്കുന്നതും വ്യാമോഹിപ്പിക്കുന്നതുമാണ് എന്നർത്ഥം. ഏതൊരു കാര്യവും കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒന്നിലധികം തരത്തിൽ വർണ്ണിക്കാൻ സാധ്യമല്ലല്ലോ. 1 + 1 = 2 എന്നുള്ളത് കൃത്യമായൊരു വിവരമാണ്. ഇതിനെ വേറൊരു തരത്തിൽ നമ്മൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ദുർജ്ഞേയത്വം എന്നൊരു ഭാവവും ഇല്ല. എന്നാൽ ഭഗവത് സംബന്ധിയായ വിഷയങ്ങളിൽ ദുർജ്ഞേയത്വം ഉള്ളതുകൊണ്ട് കൃത്യമായി വർണ്ണിക്കാൻ സാധിക്കുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പലരും പല രീതിയിലും വർണ്ണിക്കുന്നത്. ഈ അഭിപ്രായമാണ് ശ്രീധരാചാര്യർ തൻ്റെ ഈ വാക്യത്തിൽ പ്രകടമാക്കിയിരിക്കുന്നത്. ശ്രീകൃഷ്ണാവതാര പ്രയോജനം കുന്തിസ്ഥിതിയിൽ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട് എന്ന് ശ്രീധരാചാര്യർ പ്രഥമസ്കന്ധം 2-ാം അധ്യായം 34-ാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഓർമ്മിക്കാം. ഏതത്തു സർവാവതാര സാധാരണം പ്രയോജനം വിശേഷത കൃഷ്ണാവതാരസ്യ കുന്തിസ്തുതൗ വക്ഷ്യത്തെ. ശൗനകാദി മഹർഷീശ്വരന്മാർ സൂതന്റെ മുൻപാകെ ഉന്നയിച്ച അവതാര പ്രയോജനമെന്ന പ്രശ്നത്തിനു സാമാന്യമായ ഒരു ഉത്തരം രണ്ടാം അധ്യായത്തിൽ നൽകപ്പെട്ടു. ശ്രീകൃഷ്ണാവതാര പ്രയോജനം എന്തെന്ന് പ്രത്യേകമായി പറയുന്നത് കുന്തിസ്തുതിയിലാണ്. അതാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള 4 ശ്ലോകങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുക. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യദോഹ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം.
പുണ്യശ്ലോകസ്യ സൽകീർത്തിമാനായ യുധിഷ്ഠിരന്റെ കീർത്തയെ യശസ്സിനായിക്കൊണ്ട്, യശസ് നിലനിർത്താനും വർദ്ധിപ്പിക്കാനുമായിക്കൊണ്ട് എന്ന് താല്പര്യം. പ്രിയസ്യ പ്രിയനായ യദോഹോ യദുവിൻ്റെ അന്വവായെ വംശത്തിൽ മലയസ്യ ചന്ദനം ഇവ മലയപർവ്വതത്തിന് ചന്ദനം പോലെ അജം ജാതം അജനായ അങ്ങ് ജനിച്ചുവെന്ന് കേചിത് ആഹു ചിലർ പറയുന്നു. ചില ഭക്തന്മാരുടെ അഭിപ്രായം ഇതാണ്. ജന്മാതിരഹിതനായ അവിടുന്ന് തൻ്റെ പ്രിയനായ യുധിഷ്ഠിരന്റെ യശസ്സിനെ വർദ്ധിപ്പിക്കുവാനായി യദുവംശത്തിൽ അവതരിച്ചതാണ്. പരിശുദ്ധമായ സൽകീർത്തിയോടുകൂടിയവനാണ് യുധിഷ്ഠിര മഹാരാജാവ്. ആ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനുമാണ്. അങ്ങനെ വന്നപ്പോൾ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ യശസ്സിനെ വർദ്ധിപ്പിക്കാനായിട്ട് അവിടുന്ന് ഇതാ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ യദുവിൻ്റെ വംശത്തിൽ വന്നു പിറന്നു. സ്വതവേ ജന്മാതിരഹിതനാണ് അവിടുന്ന് എങ്കിലും തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരുടെ യശസ്സിൻ്റെ പരിപാലനത്തിനായിട്ട് ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നു, ലീലകളാടുന്നു എന്ന് താല്പര്യം. യാദവംശത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കാനാണ് ശ്രീകൃഷ്ണാവതാരം എന്നും ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാം. സൽകീർത്തിമാനും ഇഷ്ടഭക്തനുമായ യദുരാജാവിൻ്റെ വംശത്തിൽ അദ്ദേഹത്തിൻ്റെ ഖ്യാതിക്കു വേണ്ടി ജനനമില്ലാത്ത അങ്ങ് ജനിച്ചു എന്ന് ചിലർ പറയുന്നു. മലയസ്യേവ ചന്ദനം എന്ന ഉപമ രണ്ടിടത്തും യോജിക്കും. ശ്രേഷ്ഠമായ ഒരു പർവ്വതമാണ് മലയപർവ്വതം. ആ പർവ്വതത്തിൽ ചന്ദനമരങ്ങൾ വളർന്നു വരുന്നത് മലയപർവ്വതത്തിന്റെ മാഹാത്മ്യത്തെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ഭഗവാന്റെ ജനനം യദുവംശത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനം. അതുപോലെ തന്നെ നിർമ്മലമായ കീർത്തിയോടുകൂടിയ യുധിഷ്ഠിര മഹാരാജാവിന്റെ യശസ്സിനെ ഭഗവാൻ തൻ്റെ ശ്രീകൃഷ്ണാവതാര ലീലകളെ കൊണ്ട് വർദ്ധിപ്പിക്കുന്നു. ശ്രീകൃഷ്ണാവതാരത്തിന്റെ ഒരു പ്രയോജനം ഇതാണ് എന്ന് മറ്റു പല ഭക്തജനങ്ങളും പറഞ്ഞു കേട്ടതായി കുന്തിദേവി ഇവിടെ ഭഗവാന്റെ മുൻപിൽ ഉണർത്തിക്കുന്നു. ശ്രീകൃഷ്ണാവതാര പ്രയോജനത്തെക്കുറിച്ചുള്ള മറ്റൊരഭിപ്രായം അടുത്ത ശ്ലോകത്തിൽ കേൾക്കാം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോഭ്യഗാത് അജഃ ത്വം അസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. അജഹ ത്വം ജന്മമില്ലാത്തവനായ അങ്ങ്, അസ്യ ഈ ലോകത്തിന്റെ, ക്ഷേമായ ക്ഷേമത്തിനും, സുരദ്വിഷാം ദേവദ്വേഷികളുടെ, വധായ ച വധത്തിനും വേണ്ടി, യാചിതഃ അഭ്യർത്ഥിക്കപ്പെട്ടവനായിട്ട്, വസുദേവസ്യ വസുദേവർക്ക്, ദേവക്യാം ദേവകിയിൽ അഭ്യകാൽ ഉണ്ടായി.
ഇതി അപരേ ആഹു എന്ന് മറ്റു ചിലർ പറയുന്നു. കൃഷ്ണി എന്നും സുതപസ് എന്നും മുജ്ജന്മത്തിൽ പേരുണ്ടായിരുന്ന ദേവകീ വസുദേവന്മാർ പ്രാർത്ഥിച്ചതുകൊണ്ട് ജന്മാതിരഹിതനായ അങ്ങ് അവരെ സന്തോഷിപ്പിക്കാനായിട്ടും ഈ ലോകത്തിന്റെ ക്ഷേമത്തിനും ദേവശത്രുക്കളെ സംഹരിക്കാനും ആയിട്ടും വസുദേവപത്നിയായ ദേവകിയിൽ കൃഷ്ണനായി അവതരിച്ചു. ഈ ശ്ലോകത്തിൽ കൃഷ്ണാവതാരത്തിന്റെ രണ്ട് പ്രയോജനങ്ങളെക്കുറിച്ച് പറയുന്നു. ഒന്ന്, അസുരനിഗ്രഹത്തിലൂടെ ലോകത്തിന് ക്ഷേമം നൽകുക. രണ്ട്, ദേവകീ വസുദേവന്മാർ അവരുടെ രണ്ട് പൂർവജന്മങ്ങളിലും വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ചതിന്റെ പൂർണ്ണഫലം ഈ മൂന്നാമത്തെ ജന്മത്തിൽ പ്രദാനം ചെയ്യുക. സ്വായംഭുവ മന്വന്തരത്തിലെ സുതപസ് എന്നൊരു പ്രജാപതിയായിരുന്നു വസുദേവർ. ദേവകി അദ്ദേഹത്തിന്റെ പത്നിയായ പൃശ്നിയും. അവർ ഭഗവാനെ സന്താനാർത്ഥം വളരെ ഭക്തിയോടെ ഭജിച്ചു. ആ മന്വന്തരത്തിൽ ഭഗവാൻ അവരുടെ പുത്രനായി പൃശ്നിഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. അവർ തന്നെയാണ് പിന്നീട് കശ്യപനും അതിഥിയുമായി ജനിച്ചത്. അവരിൽ ഭഗവാൻ വാമനമൂർത്തിയായി അവതരിച്ചു. അല്ലയോ ജന്മരഹിതനായുള്ളവേ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങുന്ന് വസുദേവരുടെയും ദേവകിയുടെയും അന്നത്തെ അഭ്യർത്ഥനയെ സഫലീകരിക്കുമാറ് ഇപ്പോൾ ഇതാ വീണ്ടും അവരുടെ പുത്രനായി തന്നെ കൃഷ്ണൻ എന്ന പേരിൽ അവതരിച്ചിരിക്കുന്നു. അത് ആ പുണ്യാത്മാക്കളുടെ ഭാഗ്യാതിരേകം എന്നല്ലാതെ എന്തു പറയാൻ. അവർക്ക് ഭഗവത് അനുഗ്രഹത്തിന്റെ പൂർണ്ണമായ ഫലം ഈ ജന്മത്തോടുകൂടി ലഭിക്കുന്നു എന്ന് സാരം. ഭഗവാൻ ശ്രീകൃഷ്ണനായി കംസന്റെ കാരാഗൃഹത്തിൽ അവതരിച്ച സന്ദർഭത്തിൽ തന്നെ ഇക്കാര്യം ദേവകീ വസുദേവന്മാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് ദശമസ്കന്ധം മൂന്നാം അധ്യായത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അവരുടെ രണ്ട് പൂർവജന്മങ്ങളെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അവിടെ ഇങ്ങനെ പറയുന്നു: ത്വാം മാം പുത്രഭാവേന ബ്രഹ്മഭാവേന ചാസഹൃൽ ചിന്തയന്തൗ കൃതസ്നേഹൗ യാസ്യേഥേ മൽഗതിം പരാം. അല്ലയോ ദേവകീ വസുദേവന്മാരെ, ഇത് നിങ്ങളുടെ മൂന്നാമത്തെ ജന്മമാണ്. ഈ ജന്മത്തിൽ നിങ്ങൾ എന്നെ പുത്രനായും ഈശ്വരനായും ഒരേ സമയം ചിന്തിച്ചുകൊണ്ട് ഭജിച്ചുകൊണ്ടേയിരിക്കണം. അതോടെ ഈ ജന്മാവസാനത്തിങ്കൽ നിങ്ങൾ പരമമായ സൽഗതിയെ പ്രാപിക്കും, എന്നിൽ എത്തിച്ചേരും എന്നർത്ഥം. അതായത് മൂന്നാമത്തെ ഈ ജന്മത്തോടുകൂടി ദേവകീ വസുദേവന്മാർ ബ്രഹ്മപദത്തെ പ്രാപിക്കും എന്ന് സാരം. ഭൂഭാരഹരണാർത്ഥമാണ് ശ്രീകൃഷ്ണാവതാരം എന്നൊരഭിപ്രായവും ഉണ്ട് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഭാരാവതരണായ അന്യേ ഭുവോ നാവ ഇവോ ദധൗ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്ഥിത. ഭൂരിഭാരേണ വർദ്ധിച്ച ഭാരത്താൽ സീതന്ത്യാഹ തളർന്ന ഭുവഃ ഭൂമിയുടെ ഉദധൗ നാവ ഇവ സമുദ്രത്തിൽ കപ്പലിൻ്റേതെന്ന പോലെ ഭാരാവതരണായ ഭാരം കുറയ്ക്കാൻ ആത്മഭുവ ബ്രഹ്മാവിനാൽ അർത്ഥിത പ്രാർത്ഥിക്കപ്പെട്ട് ജാതഃ ജാതനായി അന്യൈഹി എന്ന് മറ്റു ചിലർ പറയുന്നു. ശ്രീകൃഷ്ണാവതാരത്തിന് തൊട്ടു മുൻപുള്ളതായ ആ കാലഘട്ടത്തിൽ ദുഷ്ടരാജാക്കന്മാരുടെ ഭാരം നിമിത്തം ഭൂമിക്ക് സഹിക്കവയ്യാതായി.
അവിടെ ഭൂമിദേവിക്ക് ഭാരം താങ്ങാൻ ശക്തിയില്ലാത്ത അവസ്ഥ വന്നു. അതിഭാരത്താൽ സമുദ്രത്തിൽ മുങ്ങാൻ പോകുന്നതായ ഒരു കപ്പലിന്റെ അവസ്ഥയിലായി തീർന്നു ഭൂമിദേവി. അപ്പോൾ കപ്പൽ യാത്രക്കിടയിൽ ഇങ്ങനെയൊരു അപകടസന്ധി വന്നു ചേർന്നാൽ അത്യാവശ്യമില്ലാത്ത പല ഭാരങ്ങളെയും സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കപ്പലിനെ മുങ്ങാതെ രക്ഷിക്കും. അതൊരു പതിവാണ്. ഇവിടെ ഭൂമിദേവിക്കും അങ്ങനൊരവസ്ഥ വന്നു ചേർന്നു. ദുഷ്ടന്മാരായ അനവധി രാജാക്കന്മാർ വന്ന് പിറക്ക കൊണ്ട് ഭൂമിക്ക് ഭാരം വല്ലാതെ വർദ്ധിച്ചു. ദശമസ്കന്ധം ഒന്നാം അധ്യായത്തിൽ അങ്ങനെയാണല്ലോ പറയുന്നത്. ഭൂമി ദൃപ്തനൃപവ്യാജ ദൈത്യാനീക ശതായുധൈ ആക്രാന്ത. അസംഖ്യം ദുഷ്ടന്മാരായ ദൈത്യന്മാർ രാജാക്കന്മാരുടെ രൂപത്തിൽ ഭൂമിയിൽ വന്നു പിറന്ന് അത് ഭൂമിദേവിക്ക് സഹിക്കുവയ്യാതായി ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. പാഥോനിധൗ പാതുകാം എന്ന് നാരായണീയത്തിലും മേൽപ്പുത്തൂർ പറഞ്ഞിരിക്കുന്നു. വെള്ളത്തിൽ മുങ്ങിത്താഴാറായ അവസ്ഥയിൽ എന്നർത്ഥം. ഭൂമിയുടെ അഭ്യർത്ഥന സ്വീകരിച്ച് ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ആത്മഭുവ അർത്ഥിത, ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്കപ്പെട്ടവനായി. അങ്ങനെ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചതനുസരിച്ച് അവിടുന്ന് അവതരിച്ചു എന്നും കൃഷ്ണാവതാര പ്രയോജനമായി ഭക്തന്മാർ അനുസ്മരിക്കുന്നുണ്ട്. ഇവിടെ ഭൂമിക്ക് അധികഭാരത്തിന് കാരണമായി വന്നത് രാജാക്കന്മാരുടെ രൂപത്തിൽ ജനിച്ചിട്ടുള്ള ദുഷ്ടന്മാരായ ദൈത്യന്മാരാണ്. ഒരു കൃഷ്ണാവതാര പ്രയോജനം കൂടി പറയുന്നു അടുത്ത ശ്ലോകത്തിൽ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യൻ ഇതി കേചന. അവിദ്യാകാമകർമ്മഭിഃ, അജ്ഞാനം, കാമം, കർമ്മം എന്നിവയാൽ അസ്മിൻ ഭവേ ഈ സംസാരത്തിൽ ക്ലിശ്യമാനാനാം ക്ലേശിക്കുന്നവർക്ക് ശ്രവണസ്മരണാർഹാണി ശ്രവണം സ്മരണം ഇവയ്ക്ക് അർഹങ്ങളായവയെ കരിഷ്യൻ ഇതി ചെയ്യുവാനെന്ന് കേചന ആഹു ചിലർ പറയുന്നു. ഈ അഭിപ്രായത്തിനാണ് ഏറ്റവും പ്രാബല്യം എന്നും കുന്തിദേവിയുടെ മനസ്സിലുള്ളത് ഇതുതന്നെയാണ് എന്നും ഈ ശ്ലോകം കൊണ്ട് അനുമാനിക്കാം. അവിദ്യ, കാമം, കർമ്മം ഇത്യാദികളാൽ ഈ സംസാരത്തിൽ ക്ലേശിക്കുന്ന മനുഷ്യരാശിക്ക് ശ്രവിക്കുവാനും സ്മരിക്കുവാനും അർഹങ്ങളായ ദിവ്യലീലകളെ പ്രദർശിപ്പിക്കുക എന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പ്രയോജനം തന്നെയാണ്. പരമാനന്ദ സ്വരൂപത്തെ അറിയാതിരിക്കലാണ് അവിദ്യ. അത് നിമിത്തം ദേഹാഭിമാനം ഉണ്ടാകുന്നു. അങ്ങനെ ദേഹാഭിമാനം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കാമം ഉളവാകുന്നു. കാമനിവൃത്തിക്ക് വേണ്ടി പലതരത്തിലുള്ള കർമ്മങ്ങളും ചെയ്യുന്നു. അങ്ങനെ ജീവന്മാർ കർമ്മബദ്ധന്മാരായി എപ്പോഴും സംസാരചക്രത്തിൽ കിടന്നു ചുറ്റുന്നു. അവരെ അതിൽ നിന്ന് സംരക്ഷിപ്പിക്കാൻ തക്ക യോഗ്യതയുള്ളവയും അവർക്ക് കേൾക്കാനും സ്മരിക്കുവാനും വളരെ എളുപ്പമുള്ളതുമായ അത്ഭുത ലീലകളുടെ ആവിഷ്കാരം, അതാണ് കൃഷ്ണാവതാരം. ശ്രീകൃഷ്ണാവതാര ലീലകളുടെ ശ്രവണം കൊണ്ടും മനനം കൊണ്ടും എല്ലാ സംസാരബന്ധങ്ങളും ഛേദിക്കപ്പെടുന്നു എന്ന് സാരം. പുനരഭിജനനം പുനരഭിമരണം പുനരഭി ജനനീ ജഠരേ ശയനം എന്ന ജീവന്റെ ശോച്യാവസ്ഥയാണ് ഭവം അഥവാ സംസാരം.
പരസഹസ്രം ജനങ്ങൾ ഈ സംസാരസാഗരത്തിൽ കിടന്നു മറുകര കാണാതെ ക്ലേശിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിദ്യ അഥവാ അജ്ഞാനം, കാമം അഥവാ വിഷയാസക്തി, കർമ്മം അഥവാ അർത്ഥകാമങ്ങളെ അനുഭവിക്കാനുള്ള പ്രയത്നം ഇത്യാദികളാലാണ് ജനങ്ങൾ ക്ലേശിക്കുന്നത്. ഈ അവസ്ഥ തുടരുന്നിടത്തോളം കാലം അവർക്ക് ഒരു മോചനവുമില്ല. അത്തരക്കാരുടെ ശ്രേയസ്സാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരോദ്ദേശങ്ങളിൽ ഏറ്റവും മുഖ്യമായത്. അതിനുവേണ്ടി തന്തിരുവടി മറ്റവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശ്രീകൃഷ്ണാവതാരത്തിൽ അനേകം ദിവ്യലീലകൾ പ്രകടിപ്പിച്ചു. അവയെപ്പറ്റി കേൾക്കാൻ തന്നെ ബഹുസുഖം, ഓർക്കാനും അങ്ങനെ തന്നെ. ശ്രീകൃഷ്ണാവതാര ലീലകൾ ഓരോന്നും ശ്രവിക്കുമ്പോഴും സ്മരിക്കുമ്പോഴും ഭഗവത് ഭക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ സംസാരസാഗരത്തിൽ പെട്ടുഴലുന്ന സാധാരണക്കാരന് പോലും ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ ഉപാസിക്കാൻ സന്ദർഭമുണ്ടാക്കുന്നു എന്നതാണ് ഈ അവതാരത്തിന്റെ സുവിശേഷത. ദുഷ്ടനിഗ്രഹം, ശിഷ്ടപരിപാലനം ഇത്യാദിയായ അവതാര ലക്ഷ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അതേസമയം ഭഗവാൻ ജനമധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് അവിസ്മരണീയവും അത്യത്ഭുതകരവുമായ ദിവ്യലീലകളാൽ മനുഷ്യരാശിയെ ആകമാനം വശീകരിച്ചു. ശിശു ബ്രഹ്മർഷി നവമത്തിൽ പറയുന്നത് കേൾക്കുക. നൃലോകം രമയാമാസ മൂർത്യാ സർവാംഗരമ്യയാ. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരായ ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിനാണ് രക്ഷയുടെ ചുമതല. അത് ഭഗവാൻ നിർവഹിക്കുന്നത് അവതാരങ്ങളിലൂടെയാണ് എന്നാണ് ഗരുഡപുരാണത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവതാരൈശ്ച മത്സ്യാദ്യൈഹി പാലയാമ്യഖിലം ജഗൽ. മത്സ്യം തുടങ്ങിയ അവതാരങ്ങളിലൂടെ ഞാൻ ഈ അഖിലമായ ജഗത്തിനെയും പരിപാലിക്കുന്നു എന്ന് ഗരുഡപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ കുന്തിദേവി ശ്രീകൃഷ്ണാവതാര പ്രയോജനത്തെ നിരൂപണം ചെയ്തു. ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ളതാണ് ഈ പ്രയോജനങ്ങൾ എന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. യുധിഷ്ഠിരന്റെ കീർത്തി, യദുവംശത്തിന്റെ കീർത്തി, വസുദേവരുടെ പ്രീതി എന്നിവയെല്ലാം ആധിഭൗതികം. ബ്രഹ്മാവിൻ്റെ അഭ്യർത്ഥനയനുസരിച്ച് എന്നത് ആധിദൈവികം. സംസാരദുഃഖത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ എന്നത് ആധ്യാത്മികം. ഇങ്ങനെ നോക്കുമ്പോൾ 35-ാം ശ്ലോകത്തിൽ പറഞ്ഞതായ ആധ്യാത്മിക പ്രയോജനം തന്നെയാണ് ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമേറിയ പ്രയോജനം എന്ന് നാം ധരിക്കേണ്ടിയിരിക്കുന്നു. അതുതന്നെയാവണം പ്രധാന ഉദ്ദേശമായി കുന്തിദേവിയും മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ടാകുക. എന്തുകൊണ്ടെന്നാൽ അത് ലോകഹിതസ്വരൂപമാണ്, സർവപ്രയോജനാർത്ഥമാണ്. ശ്രീമദ് ഭാഗവതം എന്ന ശാസ്ത്രഗ്രന്ഥത്തിൻ്റെ പ്രയോജനം താപത്രയോന്മൂലനമാണ് എന്നുള്ളത് ആരംഭത്തിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
പ്രഥമസ്കന്ധം ഒന്നാം അധ്യായം രണ്ടാം ശ്ലോകം വസ്തുനിർദ്ദേശപരവും വസ്തുപ്രയോജനപരവും ആണ്. ഭാഗവതത്തെ ആശ്രയിക്കുന്ന ഭക്തന്മാരുടെ ഓരോരുത്തരുടെയും താപത്രയങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. താപത്രയോന്മൂലനം എന്നവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളെയാണ് താപത്രയങ്ങൾ എന്ന് നാം പറയുന്നത്. ഈ മൂന്ന് ദുഃഖങ്ങളും ചേർന്നതാണ് സംസാര ദുഃഖം. അവയെ എല്ലാത്തിനെയും വേരോടെ പിഴുതുകളയുന്നു ശ്രീമദ് ഭാഗവതം എന്ന ഗ്രന്ഥം. ഉന്മൂലനം എന്ന് പറയുകൊണ്ട് ഇനിയൊരിക്കലും മുളപൊട്ടി വരാത്ത വിധത്തിൽ വേരോടെ പറിച്ചു കളയുന്നു എല്ലാ ദുഃഖങ്ങളെയും എന്നർത്ഥം. താപാനാം ഹൃദ്യസംരോഹം, താപങ്ങൾ ഹൃദയത്തിൽ മുളപൊട്ടാതെ ഇരിക്കൽ എന്ന അവസ്ഥ, അതാണ് ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിച്ചാൽ ലഭിക്കുന്നത്. ശ്രീമദ് ഭാഗവതം എന്ന ഗ്രന്ഥത്തിൻ്റെ പ്രയോജനം തന്നെ അതാണ് എന്നിരിക്കെ ഭാഗവതത്തിലെ വളരെ പ്രധാനപ്പെട്ട അവതാരമായ ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ പ്രയോജനവും മറ്റൊരു തരത്തിലായിത്തീരാൻ സാധ്യതയില്ലല്ലോ. ഇവിടെ കുന്തിസ്തുതിയിൽ ശ്രീകൃഷ്ണാവതാര പ്രയോജനത്തെക്കുറിച്ച് പറഞ്ഞ് അതിനെ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെയുള്ള തലങ്ങളിൽ അപഗ്രഥിച്ചുകൊണ്ട് താപത്രയോന്മൂലനം ആണ് ശ്രീകൃഷ്ണാവതാര പ്രയോജനം എന്ന് സമർത്ഥിക്കുന്നു കുന്തിദേവി. ഇവിടെ കുന്തിദേവി 4 ശ്ലോകങ്ങളിലായി 5 ശ്രീകൃഷ്ണാവതാര പ്രയോജനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ എന്ന് ഇതിനർത്ഥമില്ല. ബഹുധാ എന്ന് ആദ്യം തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പല പ്രകാരത്തിലും പലരും ശ്രീകൃഷ്ണാവതാര പ്രയോജനത്തെ ചിന്തിച്ച് ആസ്വദിക്കുന്നു എന്ന് ഇവിടെ നമുക്ക് ഒരു നിഗമനത്തിലെത്തിച്ചേരാം. മുൻ ശ്ലോകത്തിൽ പറഞ്ഞ ശ്രവണസ്മരണാദികളെ വിശദീകരിക്കുന്നു 36-ാം ശ്ലോകത്തിൽ. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീക്ഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ ത ഏവ പശ്യന്ത്യചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. അസ്യ പക്ഷസ്യ സിദ്ധാന്തതാം അഭിപ്രേത്യ ശ്രവണാദിഫലമാഹ ശൃണ്വന്തീതി. അസ്യ പക്ഷസ്യ ഈ അഭിപ്രായത്തിൻ്റെ സിദ്ധാന്തതാം ആഹ പ്രായോഗികത്വം പറയുന്നു ശ്രവണാദി എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ. ശ്രീധരീയ വചനം. യേ ജനാഹ യാതൊരു ജനങ്ങൾ തവ ഈഹിതം അങ്ങയുടെ ചരിതത്തെ അഭീക്ഷ്ണശഃ എപ്പോഴും ശൃണ്വന്തി ശ്രവിക്കുന്നു, ഗായന്തി ഗാനം ചെയ്യുന്നു, ഗൃണന്തി പറയുന്നു, സ്മരന്തി സ്മരിക്കുന്നു, നന്ദന്തി സന്തോഷിക്കുന്നു, തേ ഏവ അവർ തന്നെ ഭവപ്രവാഹോപരമം സംസാരപരമ്പരയുടെ അവസാനത്തെ വരുത്തുന്ന താവകം പദാംബുജം അങ്ങയുടെ പാദപത്മത്തെ അചിരേണ ഉടനെ തന്നെ പശ്യന്തി കാണുന്നു. മുൻ ശ്ലോകത്തിൽ പറഞ്ഞ ശ്രവണസ്മരണാദികളുടെ ഫലത്തെ വിശദീകരിക്കുന്നു ഇവിടെ.
കുന്തിദേവി പറയുന്നു, അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, സുഹൃതികളായ വളരെയധികം ജനങ്ങൾ അങ്ങയുടെ ചരിത്രത്തെ, ദിവ്യലീലാവിലാസങ്ങളെ ആസ്വദിക്കുന്നു പല പ്രകാരത്തിൽ. അഭീക്ഷണശഃ എന്ന് പറഞ്ഞാൽ വേണ്ടുവോളം പല പ്രകാരത്തിൽ ഇടതടവില്ലാതെ ആസ്വദിക്കുന്നു എന്നർത്ഥം. ഏതെല്ലാമാണ് ആ ആസ്വാദന പ്രകാരങ്ങൾ? ശൃണ്വന്തി, ഭഗവത് കഥകൾ നിരന്തരം അങ്ങനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഗായന്തി, അത് ഗാനം ചെയ്യുന്നു. ഗൃണന്തി, പിന്നെ ആ കഥകളെക്കുറിച്ച് പറയുന്നു. അങ്ങനെ സ്മരന്തി, അവരുടെ മനസ്സിൽ ഭഗവത് കഥകളുടെ സ്മരണ എന്നെന്നും നിലനിന്നുകൊണ്ടേയിരിക്കുന്നു. അതോടെ നന്ദന്തി, അവർ പരമാനന്ദത്തിൽ മുഴുകി എല്ലാ ദുഃഖങ്ങളെയും മറന്ന് തൃപ്തചിത്തന്മാരായി സന്തുഷ്ടരായി വർത്തിക്കുന്നു. സപ്തമസ്കന്ധത്തിൽ പ്രഹ്ലാദൻ നവധാഭക്തിയെക്കുറിച്ച് അനുസ്മരിക്കുന്നത് നാം ഓർക്കുക. ശ്രവണം കീർത്തനം വിഷ്ണോഹ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്നിങ്ങനെ പ്രഹ്ലാദൻ പറഞ്ഞതായ ആ നവധാഭക്തിയെ തന്നെയാണ് ഇവിടെ കുന്തിദേവിയും മനസ്സിൽ വിഭാവനം ചെയ്യുന്നത് എന്നുറപ്പിക്കാം. അപ്രകാരമുള്ള സുഹൃത്തികളുടെ അവസ്ഥ എന്താണ്? അചിരേണ, യാതൊരു താമസവും കൂടാതെ അവർ താവകം പദാംബുജം പശ്യന്തി, അങ്ങയുടെ പാദപത്മത്തെ കാണുന്നു. അതായത് അവിടുത്തെ പാദപത്മങ്ങളിൽ വിലയം പ്രാപിക്കുന്നു എന്നർത്ഥം. എങ്ങനെയുള്ള പാദപത്മം? ഭവപ്രവാഹോപരമം, ഭവപ്രവാഹത്തിൻ്റെ ഉപരമത്തെ പ്രദാനം ചെയ്യുന്നത്. ഭവപ്രവാഹം സംസാര ദുഃഖ പരമ്പര, അതിൻ്റെ ഉപരമം, അതിൻ്റെ അവസാനം, അതിൻ്റെ നാശം, അതിൻ്റെ ഇല്ലായ്മ എന്നെല്ലാം അർത്ഥം. ഭഗവത്പാദ വിലയത്വം സംസാര ദുഃഖത്തെ എന്നേക്കുമായി ശമിപ്പിക്കുന്നു എന്ന സാരം. യാവചില പുണ്യാത്മാക്കളാണോ വീണ്ടും വീണ്ടും അങ്ങയുടെ ദിവ്യലീലകൾ കേൾക്കുകയും ഗാനം ചെയ്യുകയും കഥനം ചെയ്യുകയും സ്മരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നത്, അവർ പുനരാവൃത്തിരഹിതവും സംസാരനാശകവുമായ അങ്ങയുടെ തൃപ്പാദപത്മങ്ങളെ താമസം വിനാ ദർശിക്കുന്നു, അതിൽ വിലയം പ്രാപിക്കുന്നു. ഇങ്ങനെയെല്ലാം ഭഗവൻ മാഹാത്മ്യത്തെക്കുറിച്ച് വേണ്ട രീതിയിൽ സ്തുതിച്ചതിൻ്റെ ശേഷം ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്തിനെക്കുറിച്ച് ചിന്തിച്ച് ശങ്കിക്കുന്നു അടുത്ത ഘട്ടത്തിൽ. അത് കേരളവാണിയുടെ 59-ാം ഭാഗത്തിൽ അനുസ്മരിക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. വിരാമസ്ഥാവൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.